മലയാളത്തിലെ ന്യൂസ് ചാനൽ യുദ്ധത്തിൽ വൻകിട മാധ്യമ സ്ഥാപനങ്ങളുടെ ചാനലുകളെ വിഴുങ്ങി reporter T V. T R P അഥവാ ടെലിവിഷൻ റേറ്റിംഗ് പോയിന്റിൽ കഴിഞ്ഞ ഒരു മാസമായി വൻ കുതിപ്പ് നടത്തുന്ന റിപ്പോർട്ടർ എല്ലാ ചാനലുകളിൽ നിന്നും പ്രേക്ഷകരെ പിടികൂടുന്നുണ്ട്. മലയാള മനോരമയുടെ കീഴിലുള്ള മനോരമ ന്യൂസ്, മാതൃഭൂമി പത്രത്തിന്റെ കീഴിലുള്ള മാതൃഭൂമി ന്യൂസ് എന്നിവയ്ക്ക് പുറമെ സി പി എമ്മിന്റെ പാർട്ടി ചാനലായ കൈരളി ന്യൂസ്, സംഘപരിവാറിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജനം ടി വി, ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിലുള്ള മീഡിയ വൺ എന്നീ ചാനലുകളുടെ പ്രേക്ഷകരെയും സ്വന്തമാക്കിയാണ് റിപ്പോർട്ടർ ബാർക്കിൽ കുതിക്കുന്നത്. ടെലിവിഷൻ റേറ്റിംഗ് പോയിന്റിന്റെ മുപ്പത്തിമൂന്ന് ആഴ്ചയിലെ കണക്കിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കുത്തക ട്വന്റി ഫോർ ന്യൂസ് ഇളക്കിയതിന് പിന്നാലെ ബാർക്കിൽ അത്ഭുതങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ റിപ്പോർട്ടർ ചാനലിനും പിന്നിൽ മൂന്നാമതായാണ് ഏഷ്യാനെറ്റിന്റെ സ്ഥാനം. ഏഷ്യാനെറ്റിന്റെ സ്ഥിരം പ്രേക്ഷകർ കൈവിട്ടിട്ടില്ല. എന്നാൽ പുതിയ പ്രേക്ഷകരെ കണ്ടെത്താൻ ചാനലിന് സാധിക്കാത്തതാണ് ബാർക്കിൽ അടിക്കടി പിന്നോട്ടു പോകാൻ കാരണം. മറ്റു ചാനലുകളിൽ നിന്നുള്ള പ്രേക്ഷകരെ സ്വന്തമാക്കി ട്വന്റി ഫോർ ന്യൂസും റിപ്പോർട്ടറും നടത്തുന്ന കുതിപ്പിൽ മത്സരിക്കാൻ പോലും ഏഷ്യാനെറ്റിന് സാധിക്കുന്നില്ല. മലയാളം ന്യൂസ് ചാനലുകളുടെ മുപ്പത്തിമൂന്ന് ആഴ്ചയിലെ ടി ആർ പി റേറ്റിംഗ് പുറത്തു വന്നപ്പോൾ ട്വന്റി ഫോർ ന്യൂസ് ഒന്നാം സ്ഥാനം ആർക്കും കൈവിട്ട് നൽകിയിട്ടില്ല. എന്നാൽ ഒന്നാം സ്ഥാനം അധികകാലം നിലനിൽക്കില്ലെന്ന സൂചന നൽകി ടി ആർ പിയിൽ വൻ മുന്നേറ്റമാണ് റിപ്പോർട്ടർ ടി വി നടത്തുന്നത്. ഓരോ ആഴ്ചയും ഇരുപത് മുതൽ അൻപത് പോയിന്റിന്റെ വരെ മുന്നേറ്റമാണ് ടി ആർ പിയിൽ റിപ്പോർട്ടർ ചാനൽ നടത്തുന്നത്. മലയാളം ന്യൂസ് ചാനൽ ചരിത്രം തിരുത്തിയാണ് ശ്രീകണ്ഠൻ നായർ നേതൃത്വം നൽകുന്ന ട്വന്റി ഫോർ ബാർക്കിൽ പുതിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് ആഴ്ചയിൽ നൂറ്റി അൻപത് പോയിന്റുമായാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെ ട്വന്റി ഫോർ ആദ്യം മറികടന്നത്. തുടർന്ന് മുപ്പത്തിരണ്ട് ആഴ്ചയിൽ അത് നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് ഏഴ് എട്ട് പോയിന്റായി ഉയർത്താൻ ട്വന്റി ഫോർ ന്യൂസിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ നേട്ടം ബാർക്കിൽ കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും നൂറ്റി അൻപത്തിയേഴ് പോയിന്റുമായി ഒന്നാമതെത്താൻ ട്വന്റി ഫോറിന് കഴിഞ്ഞിട്ടുണ്ട്. മനോരമ ന്യൂസിനെയും മാതൃഭൂമി ന്യൂസിനെയും ഏഷ്യാനെറ്റ് ന്യൂസിനെയും കടത്തിവെട്ടി റിപ്പോർട്ടർ ടി വി ബാർക്കിൽ ഇത്തവണയും എക്കാലത്തെയും വലിയ കുതിപ്പ് നടത്തിയിരിക്കുകയാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകനായ എം വി നികേഷ് കുമാർ രാജിവെച്ചിറങ്ങിയതിന് പിന്നാലെ ടി ആർ പിയിൽ വൻ മുന്നേറ്റമാണ് ചാനൽ നടത്തുന്നത്. മുപ്പത്തൊന്ന് ആഴ്ചയിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയ റിപ്പോർട്ടർ ടി വി നൂറ്റി പതിനാറ് പോയിന്റാണ് നേടിയത്. തുടർന്ന് മുപ്പത്തിരണ്ട് ആഴ്ചയിലേക്ക് എത്തിയതോടെ നൂറ്റി മുപ്പത്തി ആറ് പോയിന്റായി അത് ഉയർത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ചയിൽ അത് നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റായി ഉയർത്തി ന്യൂസ് ചാനലുകളുടെ രണ്ടാം സ്ഥാനമെന്ന നേട്ടം റിപ്പോർട്ടർ സ്വന്തമാക്കി. ബാർക്കിൽ ഏറ്റവും മികച്ച മുന്നേറ്റം നടത്തുന്ന ചാനലായി റിപ്പോർട്ടർ മാറിയിട്ടുണ്ട്. ഈ മുന്നേറ്റം തുടർച്ചയായി കാഴ്ചവെക്കുകയാണെങ്കിൽ അധികം താമസിയാതെ തന്നെ ചാനൽ ഒന്നാം സ്ഥാനത്തെത്തിയേക്കും. റിപ്പോർട്ടർ ടിവിയുടെ എഡിറ്റോറിയൽ ചുമതലകൾ ഒഴിഞ്ഞ നികേഷ് സി പി എമ്മിനൊപ്പം പ്രവർത്തിക്കുകയാണ്. നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ അഴീക്കോട് സി പി എം സ്വതന്ത്രനായി മത്സരിക്കാൻ മാധ്യമപ്രവർത്തനം വിട്ടാണ് നികേഷ് കുമാർ ഇറങ്ങിയത്. എന്നാൽ തിരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് റിപ്പോർട്ടർ ടിവിയിലേക്ക് മടങ്ങി മാധ്യമപ്രവർത്തനം തുടരുകയായിരുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് വീണ ഏഷ്യാനെറ്റിന് ബാർക്കിൽ വൻ തിരിച്ചടിയാണ് കഴിഞ്ഞ ആഴ്ച ഉണ്ടായത്. ഏഷ്യാനെറ്റ് ന്യൂസിന് മുപ്പത്തൊന്ന് ആഴ്ചയിൽ ബാർക്കിൽ നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റും മുപ്പത്തിരണ്ട് ആഴ്ചയിൽ നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റും നേടി രണ്ടാം സ്ഥാനം നിലനിർത്തിയിരുന്നു. എന്നാൽ ഇക്കുറി ടി ആർ പിയിൽ നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റുമായി ചാനൽ മൂന്നാം സ്ഥാനത്തേക്ക് വീഴുകയായിരുന്നു.
മനോരമ ന്യൂസിനും മാതൃഭൂമി ന്യൂസിനും ബാർക്കിൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. നാലാം സ്ഥാനത്തേക്ക് എത്തിയ മനോരമയ്ക്ക് കേവലം എഴുപത്തിമൂന്ന് പോയിന്റുകൾ മാത്രമാണ് നേടാനായത്. അറുപത്തിയഞ്ച് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ് നിലവിലുള്ളത്. ആറാം സ്ഥാനത്ത് സി പി എം നിയന്ത്രണത്തിലുള്ള കൈരളി ന്യൂസാണുള്ളത്. ഇരുപത്തിയഞ്ച് പോയിന്റുകൾ നേടാനേ കൈരളിക്ക് സാധിച്ചിട്ടുള്ളൂ. സംഘപരിവാർ അനുകൂല ചാനലായ ജനം ടി വിക്ക് ഇക്കുറി ടി ആർ പിയിൽ വൻ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. പതിവായി ഏഴാം സ്ഥാനം പങ്കിടാറുള്ള ജനത്തിന് ഇക്കുറി ആ സ്ഥാനവും നഷ്ടമായി. ന്യൂസ് എയ്റ്റീൻ മലയാളമാണ് ഇരുപത്തിയഞ്ച് പോയിന്റുമായി ഇക്കുറി ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത്. ബാർക്ക് റേറ്റിൽ എട്ടാം സ്ഥാനത്ത് ഇത്തവണ ജനം ടി വിയാണ്. ഇരുപത്തിമൂന്ന് പോയിന്റുകൾ നേടാനേ സംഘപരിവാർ ചാനലിന് സാധിച്ചിട്ടുള്ളൂ. ഏറ്റവും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ആണ്. ഒൻപതാം സ്ഥാനത്തുള്ള ചാനലിന് ബാർക്കിൽ കേവലം പതിനേഴ് പോയിന്റുകൾ മാത്രമേ നേടാൻ സാധിച്ചിട്ടുള്ളൂ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.